പകല് മുഴുവൻ വെറുതെ ഇരുന്ന് രാത്രിയായപ്പോൾ ഒരാഗ്രഹം ഊട്ടി പോവാന്. എനിക്കല്ലാതെ ഈ തനിക്കുട്ടിക്കാട്ടോ. ഞാൻ ചുമ്മാ ഒന്ന് രാവിലെ പറഞ്ഞേ നമുക്കൊന്ന് ഊട്ടി പോകാന്ന്. പിന്നെ അത് കേട്ടതേ ഓർമ്മയുള്ള ആൾക്ക് അപ്പം തന്നെ പോകണം. അങ്ങനെ ഞങ്ങൾ രാത്രി ആയപ്പോഴേക്കും ഞങ്ങൾ ഇന്ന് നേരെ വീട്ടിൽ നിന്ന് ഇറങ്ങിട്ടോ. ഏകദേശം ഞങ്ങൾ ഒരു 9 മണി ആവാനായപ്പോൾ ഞങ്ങൾ ഊട്ടി എത്തിയിട്ടോ. എന്നാൽ പിന്നെ ചായ കുടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഊട്ടിയിലേക്ക് പോകാൻ പറ്റിയ കറക്റ്റ് ക്ലൈമറ്റ് ആയിട്ടപ്പോൾ നല്ല തണുപ്പുണ്ടായിരുന്നു. ഊട്ടിയിലേക്ക് പോകാന്ന് പറഞ്ഞ് വാശി പിടിച്ചിരുന്ന ആള് നാടുകാണി കയറിയപ്പോഴേക്കും ആൾ ഉറങ്ങിട്ടോ. പിന്നെ ദേ ചായ കുടിക്കാൻ പറഞ്ഞപ്പോഴാണ് ആൾ എണീറ്റ് വരുന്നത് തന്നെ. ചായ ഒക്കെ കുടിച്ചു. അതിനിടയ്ക്ക് തനിക്കുട്ടി പറഞ്ഞു, അമ്മ എനിക്ക് പാല് വേണമെന്ന്. ചായ കൊടുത്തപ്പോൾ അവൾക്ക് വേണ്ട, എന്നാൽ പിന്നെ അവൾക്ക് പാലിനെ വാങ്ങിക്കൊടുക്കാന്ന് വിചാരിച്ചു. അത് കൊടുത്തപ്പോൾ മുഴുവൻ ഒറ്റയ്ക്ക് തന്നെ കുടിക്കുകയും ചെയ്തു. ചില മക്കളിങ്ങനെ പാല് കുടിക്കുകയില്ല, പക്ഷേ തനിക്കുട്ടിയാണെന്നുണ്ടെങ്കിൽ ഒന്നും കഴിച്ചില്ലെങ്കിലും പാല് കുടിച്ചോളും. ആ കാര്യത്തിൽ ഞങ്ങൾ സൂപ്പറാണ്. ചായ മാത്രമല്ല, അതിന്റെ കൂടെ ഒരു ഓംലേറ്റ് ഞങ്ങൾ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ മാസം ഭയങ്കര സാഡായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ നമുക്ക് മൈൻഡ് ഒന്ന് റിലാക്സ് ആക്കാച്ചിട്ടാണ് ഞങ്ങളെല്ലാവരും കൂടെ അങ്ങോട്ട് കയറിയത് തന്നെ. എന്തെങ്കിലും ടെൻഷനൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ യാത്ര ചെയ്താൽ ഒരുപാട് ആശ്വാസം കിട്ടും. ചായ കുടിച്ച് നമ്മൾ നേരെ ഊട്ടിയിലേക്ക് പോയിക്കൊണ്ടിരിക്കട്ടോ. അതിനിടയ്ക്ക് തനിക്കുട്ടി അവിടെ ചോക്ലേറ്റ് വാങ്ങി. ആളിങ്ങോട്ട് വന്ന എന്നതേ ഇത് വാങ്ങിക്കാനാണ്. അപ്പം നമ്മൾ ഊട്ടി എത്തി. നമ്മൾ സ്റ്റേ ചെയ്യാൻ വേണ്ടി പോണത് ഈ റെസിഡൻസിയിലാണ്. ഇപ്രാവശ്യം നമ്മൾ എടുത്തത് 2 ബെഡ് വരുന്ന ഒരു വലിയ റൂമാണ്. അതിനിടയ്ക്ക് വയറ് നിറച്ച് ഫുഡെല്ലാം കഴിച്ച് ഒരാൾ ഇവിടെ ഫോൺ നോക്കിയിട്ട് ഫുള്ള് യോഗ ചെയ്യാണ് നട്ടപ്പാതിരയ്ക്ക്. എന്നാ ഇനി ബ്രഷൊക്കെ ചെയ്ത് കിടക്കാന്ന് വിചാരിച്ചു. നോർമലി ഇങ്ങനെ ട്രാവൽ ചെയ്യുന്ന സമയത്ത് ഈ ബ്രഷും കോൾഗേറ്റൊക്കെ വെക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാൻ വല്ല കവറിലോ ബാഗിലോ അങ്ങനെയൊക്കെ കൊണ്ടുവയ്ക്കും. എന്നാലും ഫുള്ള് വെള്ളം നനവും ഒക്കെ ഉണ്ടാകും. ഈ ഒരു ബോക്സ് ആണെങ്കിൽ നല്ല സ്റ്റോറേജും ഉണ്ട്, നല്ല ക്വാളിറ്റിയുമാണ്. ഇത് നമുക്ക് ട്രാവൽ ചെയ്ത് യൂസ് ചെയ്യാനും ഈസിയാണ്. അപ്പോൾ ഈ ഒരു അടിപൊളി പ്രോഡക്റ്റ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഈ വീഡിയോയിൽ ടാഗ് ചെയ്തിട്ടുണ്ട്.